നല്ല വ്യക്തി നല്ല സമൂഹം എന്ന ആദർശത്തിൽ വിശ്വസിച്ചുകൊണ്ട് ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കമായി പോയ ഒരു സമൂഹത്തെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹ്യമായും ഉയർത്തി അവരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന പ്രവർത്തകരാണ് MSSൽ ഉള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ട് തന്നാൽ കഴിയുന്ന സഹായങ്ങൾ സാമ്പത്തികമായും മറ്റുള്ള സാമൂഹ്യമായും സഹായങ്ങൾ സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മതവിഭാഗീയതയ്ക്കതീതമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം. ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ നിഷ്കർഷിക്കാറുണ്ട്, നമ്മുടെ പ്രവൃത്തിയും വാക്കും രണ്ടാവാൻ പാടില്ല. പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു സമൂഹം, അതിൻ്റെ ആൾക്കാരാണ് MSSകാർ. അതേസമയം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സംഘടനകളും നന്മ പ്രവർത്തിക്കുന്ന സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് MSS. നിങ്ങൾക്കറിയാം, ഏതാണ്ട് 44 വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടന രൂപീകരിക്കുന്ന കാലഘട്ടത്തിലുള്ള ഒരവസ്ഥയല്ല ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ ദേശീയമായും സംസ്ഥാന തലത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങളൊരു പരിധിവരെ മുസ്ലിം സമൂഹത്തിലും വന്നിട്ടുണ്ട്. ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്ന, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമുദായം ഇന്ന് അത്യാവശ്യം വിദ്യാഭ്യാസവും സാമ്പത്തികവും നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗൾഫിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ്. നമ്മളുടെ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് മലബാറിലുള്ള ആൾക്കാരെല്ലാം ഗൾഫിൽ ജോലി അന്വേഷിച്ച് പോവുകയും അവർ സമ്പാദിച്ചതിൻ്റെ നല്ലൊരു വിഹിതം എനിക്ക് ഏതായാലും പഠിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ മക്കളെങ്കിലും പഠിക്കണം, അതിന് നിർലോഭമായി മതസാമുദായിക സംഘടനകൾക്കാണെങ്കിലും അതുപോലെ രാഷ്ട്രീയ സംഘടനകൾക്കാണെങ്കിലും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി അവർ ആത്മാർത്ഥമായി സഹായിച്ചതിൻ്റെ ഫലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് കോളേജുകളും, നിങ്ങൾക്കറിയാം, 1980-ന് മുമ്പ് ആകെ മുസ്ലിം സമുദായത്തിനൊരു എഞ്ചിനീയറിംഗ് കോളേജാണ് ഉണ്ടായിരുന്നത്.
മെഡിക്കൽ കോളേജുകളിലില്ല, ഡെൻ്റൽ കോളേജുകളില്ല, മറ്റുള്ള കോളേജുകളൊന്നുമില്ല. ഇന്ന് ധാരാളം മെഡിക്കൽ കോളേജുകളും ഡെൻ്റൽ കോളേജുകളും പാരാമെഡിക്കൽ കോളേജുകളും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും മുസ്ലിം സമുദായത്തിനുണ്ട്. നമ്മൾ വിദ്യാഭ്യാസം കിട്ടി, വിദ്യാഭ്യാസം പുരോഗമിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ വിദ്യാഭ്യാസം കിട്ടി നമ്മൾ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കുറേ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി പോയി എന്നുള്ളത് ഒരു വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഇന്ന് വിദ്യാഭ്യാസം നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതി പാസ്സാകുന്നത് അവർ എഞ്ചിനീയറിങ്ങും മെഡിസിനുമാണ്. അതേസമയത്ത് ശാസ്ത്രീയ, സാങ്കേതിക, സംസ്കാര രംഗങ്ങളിലുള്ള കോഴ്സുകൾ പഠിച്ച് മുന്നോട്ട് വരാൻ നമ്മളുടെ ആൾക്കാർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു നഗ്നസത്യമാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു സൂചിപ്പിക്കുന്നു മാത്രം. നമ്മളിന്ന് വലിയ മുസ്ലിം, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള മതന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങളിന്ന് വലിയ ഒരു പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഏത് രീതിയിലൊക്കെ അകറ്റി നിർത്താൻ കഴിയുന്നുവോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാസിസ്റ്റ് ശക്തികൾ മാത്രമല്ല, മറ്റിടതായാലും വലതായാലും എല്ലാവരും ആ രീതിയിൽ ഒറ്റക്കെട്ടാണ്. നാം അവരുടെ മെയിൻ ആവശ്യം മുസ്ലിങ്ങളുടെ വോട്ട് മാത്രമാണ്. നിങ്ങൾക്കറിയോ, ആ ഭരണ നിർവഹണ സഭയിലാണെങ്കിലും നിയമനിർമ്മാണ സഭകളിലാണെങ്കിലും ജുഡീഷ്യറിയിലായാലും മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ആ 48 സെക്രട്ടറിമാരുണ്ടായതിൽ ചീഫ് സെക്രട്ടറിമാരുണ്ടായാലും ഒരു മുസ്ലിം പോലും ഇല്ല എന്നുള്ളതൊരു നഗ്നസാധാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങളെ വോട്ട് വേണം, മറ്റുള്ള ജോബ് രീതിയിൽ നമ്മൾക്ക് അത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കഴിഞ്ഞ 2 മാസം മുമ്പാണ് അസംബ്ലിയിൽ മുസ്ലിം പിന്നെ ജനസംഖ്യാടിസ്ഥാനത്തിൽ ഇവിടെ ജോലിയുടെ ഒരു സെൻസസ് ഇറക്കുകയുണ്ടായി. എല്ലാ സമുദായങ്ങൾക്കും അവർ അർഹിക്കുന്ന രീതിയിലുള്ള ജോബ് റിസർവേഷൻ കിട്ടിയിട്ടുണ്ട്. അതേസമയത്ത് 26-28% വരുന്ന മുസ്ലിങ്ങൾക്ക് 12.56% മുസ്ലിങ്ങൾക്കാണ് ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്. ആ ജോലി കിട്ടിയത് ഏതാണ്ട് 73,534 പേർക്കാണ്. 104% കൂടി ഇനി സ്പെഷ്യൽ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ് സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ മുസ്ലിങ്ങൾക്ക് ആ രീതിയിലെത്തുക. അത് നമ്മൾ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിദ്യാഭ്യാസത്തിന് വെറും എഞ്ചിനീയറും ഡോക്ടർമാരും മാത്രമല്ല, മറ്റുള്ള വിദ്യാഭ്യാസത്തിനും നമ്മൾ മുന്നിൽ നൽകിക്കൊണ്ട് ആ പരീക്ഷകളിൽ നമ്മൾ പഠിച്ച് മിടുക്കരായി മുന്നോട്ട് വരണം. ഇനി ഒരുപാട് കാലമൊന്നും റിസർവേഷൻ കിട്ടിയെന്ന് വരില്ല. ആ റിസർവേഷൻ നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട. പക്ഷേ നമ്മൾ പഠിച്ച് മുന്നേറാൻ ഇപ്പോൾ എല്ലാ സാഹചര്യമുണ്ട്, ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, നമുക്കതിനുള്ള എല്ലാ കഴിവുകളുമുണ്ട്. അത് തീർച്ചയായും നമ്മൾ ഉപയോഗിക്കണം. തീർച്ചയായും നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്ന് എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്ന് ഈ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ ഊന്നൽ നൽകി പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കാൻ വേണ്ടി MSS തീർച്ചയായും MSSൻ്റെ ഒരു എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അവരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ വ്യത്യസ്ത ജനങ്ങൾ താമസിക്കുന്നു, വ്യത്യസ്ത വിഭാഗങ്ങൾ താമസിക്കുന്നു, വ്യത്യസ്ത സംസ്കാരങ്ങളുണ്ട്, വ്യത്യസ്ത ആശയങ്ങളുണ്ട്. ഇവരെല്ലാം കോർത്തിണക്കി ഇന്ന് പോകുന്നത് വാസ്തവത്തിൽ നമ്മളുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഇല്ലാതായിപ്പോയാൽ, അത് ഇല്ലാതായി പോകുന്ന ഒരു സന്ദർഭം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ മെജോറിറ്റേറിയൻ ഭരണഘടനയായിരിക്കും. മെജോറിറ്റേറിയൻ ഭരണഘടന ഇവിടെ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പിന്നെ നമ്മൾ ഖേദിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരുത്തൻ്റെ, സത്യത്തിൽ നമ്മൾ മറ്റൊരുത്തൻ്റെ ആശ്രയിക്കാതെ നമ്മൾ സ്വയം മുന്നേറുകയും നമ്മളുടെ ഐക്യപ്പെടുകയും ഐക്യപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതുപോലൊപ്പം തന്നെ നമ്മുടെ രാജ്യ സ്നേഹത്തിൻ്റെയും രാജ്യത്തിൻ്റെ കൂറിൻ്റെയും ഒരാൾക്കും ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കുക. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതക്കും അതിൻ്റെ ഭാവിക്കും വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ നല്ല വ്യക്തിത്വമുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല വ്യക്തി, നല്ല സമൂഹം എന്ന ആ ആദർശിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.